നമസ്കാരം. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പാർട്ട് 4 വീഡിയോ ആണിത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത പാർട്ടുകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വരുന്ന ദിനാചരണ ക്വിസുകളും അക്ഷരമുറ്റം പോലുള്ള മെഗാ ക്വിസുകളുടെയും വീഡിയോസ് ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജസ്റ്റ് ജോയിൻ ചെയ്തേക്കുക. കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. പാർട്ട് 3 വീഡിയോ ഇപ്പോൾ തന്നെയാണ് അപ്ലോഡ് ചെയ്തത്, കുറച്ച് മുന്നെയാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് അത് കാണുക. അതിലെ ക്വസ്റ്റ്യൻസും മറ്റു കാര്യങ്ങൾ എഴുതിയെടുക്കുക. അതേപോലെ തന്നെ പാർട്ട് 1, പാർട്ട് 2 എന്നിവ കാണുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വേൾഡ് എക്കണോമിക് ഫോറം പുറത്തിറക്കിയ 2025 ആഗോള പ്രവർത്തനശേഷി കൈമാറ്റ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം 71. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ഏറ്റവും പുതിയ ജെൻഡർ അന്തര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം 131-ാം സ്ഥാനം. ഏതു സംസ്ഥാനത്തെ ആദ്യത്തെ നവംബർ സ്റ്റേഷനാണ് റാങ്പോ നവംബർ സ്റ്റേഷൻ? ഉത്തരം സിക്കിം. മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം? ഉത്തരം സൂരിനാം. നാലാം സെമസ്റ്റർ ബിരുദ മലയാള ഭാഷാ സാഹിത്യ കോഴ്സിൻ്റെ സിലബസിൽ മലയാളം റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയ സർവകലാശാല? ഉത്തരം കാലിക്കറ്റ് ബി സർവകലാശാല. ഇതിപ്പം പിൻവലിക്കുകയുണ്ടായി അടുത്തിടെ. നല്ലൊരു ചോദ്യം ചോദിക്കും. 2025-ൽ നടക്കുന്ന ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ഉത്തരം ഗുമി. ദക്ഷിണ കൊറിയയിലാണ് ഗുമിയുള്ളത്. 2025 മുതൽ 2035 വരെയുള്ള കാലയളവ് ജലവൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകളിൽ വനം വകുപ്പ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടിക്ക് പറയുന്ന പേര്? ഉത്തരം സർപ്പപാഠം പദ്ധതി. പേര് തന്നെ ഉണ്ട്. അടുത്ത ചോദ്യം, 2024 അന്താരാഷ്ട്ര സഹകരണ സമ്മേളനം നടന്നത് ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയിലാണ്. ഇത് 2024-ൽ നടന്നതാണെങ്കിൽ ഈ വർഷം പ്രസക്തി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഞാൻ ഇട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ നൽകാനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പിൻ്റെ പേര്? ഉത്തരം മോസം. ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. ബുക്കിംഗ് ടിക്കറ്റ് തിരഞ്ഞെടുത്ത സേവനങ്ങൾക്ക് ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്പ്? ബുക്കിംഗ് ടിക്കറ്റ് തിരഞ്ഞെടുത്ത സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്പാണ് റെയിൽ വൺ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ 3 ഫോർമാറ്റിലും സെഞ്ചുറി കുറിക്കുന്ന പ്രഥമ ഇന്ത്യൻ വനിത എന്ന ചരിത്രം നേട്ടം കരസ്ഥമാക്കിയത് ആരാണ്? സ്മൃതി മന്ദാനയാണ്. ആദായം നികുതി ഈടാക്കുന്ന ആദ്യത്തെ ഗൾഫ് രാജ്യം? ഉത്തരം ഒമാൻ.
ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായി നിയമിതനായ ISROയുടെ മുൻ ചെയർമാൻ? ഉത്തരം എസ് സോമനാഥ്. ലോകത്തിലെ ആദ്യത്തെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഈ മെഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെ? ഉത്തരം ഡെൻമാർക്ക്. പുകയിലപ്പട്ടങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം 18-ൽ നിന്ന് 21 ഉയർത്തിയ സംസ്ഥാനമേത്? ഉത്തരം കർണാടക. കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ക്ഷേത്രമേത്? ഉത്തരം ഓങ്ങല്ലൂരിലെ തളിയിൽ ശിവക്ഷേത്രം. കേരളത്തിലെ പോലീസ് മേധാവിയായി അടുത്തിടെ നിയമിതനായത് ആരാണ്? ഉത്തരം റവാഡ ചന്ദ്രശേഖർ. ആന്ധ്രാപ്രദേശുകാരനാണ് ഇദ്ദേഹം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തിലെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം? ഉത്തരം ചൈന. ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി ഇടനാഴി നിലവിൽ വന്ന നാഷണൽ ഹൈവേ ഏത്? ഉത്തരം ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ ആണ്. ദേശീയ മഞ്ഞൾ ബോർഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നിസാമാബാദിലാണ്, തെലങ്കാനയിലാണ് നിസാമാബാദ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത നഗരസഭ ഏത്? ഉത്തരം ഷൊർണൂർ. പാലക്കാടാണ് ഷൊർണൂർ ഉള്ളത്. സമുദ്രനിരപ്പ് ഉയർന്നതിനനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് ദ്വീപ് രാജ്യം ഏത്? ഉത്തരം ടുവാലു. രാജ്യങ്ങളിൽ ആദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതമായ പ്രത്യേക പുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം കേരളമാണ്. ആഗോള സമാധാന സൂചിക 2025 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഐസ്ലൻഡാണ്. രണ്ടാം സ്ഥാനം അയർലൻഡ്, മൂന്നാം സ്ഥാനം ന്യൂസിലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 115 ആണ് ഇതിൽ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പഞ്ചായത്ത് ഏത്? ഉത്തരം പാറളം ഗ്രാമപഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിലാണിത്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിൻ്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം? ഈ ഒരു ചോദ്യം ഞാൻ ഇന്നലെ ഡിസ്കസ് ചെയ്തായിരുന്നു. ഭൂട്ടാനാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുന്ന ആദ്യത്തെ അന്ധയായ വനിതാ അഭിഭാഷക ആര്? ഉത്തരം അഞ്ചൽ ബദേജ. അഞ്ചൽ ബദേജ. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം ബീഹാർ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ രണ്ട് പാർട്ടിലായിട്ട്, അതായത് ഇന്ന് അപ്ലോഡ് ചെയ്ത രണ്ട് പാർട്ടിലായിട്ട് ഡിസ്കസ് ചെയ്തത് ആനുകാലിക ചോദ്യങ്ങളാണ്, കറണ്ട് അഫയേഴ്സ് ആണ്. അക്ഷരമുറ്റം പോലുള്ള ക്വിസ് മത്സരങ്ങളിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അതേപോലെ തന്നെ മലർവാടി ലിറ്റിൽ സ്കോളറിനും ആനുകാലിക ചോദ്യങ്ങളുണ്ട്, അക്ഷരമുറ്റത്തിനുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്വിസിന് വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക.